ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതമായിട്ട്. നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പോൾ നല്ല മഴക്കാലമാണ് കേട്ടോ. നമുക്ക് കുറച്ച് വരാലൊക്കെ ഇവിടെ കാണുന്നു. നമ്മളൊരു നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു ചെറിയ വയലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വരാലും കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കൊണ്ട് ഞാൻ പിടിക്കുന്നു. പക്ഷേ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ മഴ കുറവുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് നമ്മളെ മൊബൈൽ മൊബൈലിലാണ് മൊത്തം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മഴ സമയത്ത് മൊബൈൽ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഗോപ്രോ ഒന്നുമില്ല, ഗോപ്രോ ഒക്കെ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഗോപ്രോയ്ക്ക് നല്ല ഗോപ്രോയുടെ അതേ ചെസ്റ്റ് മൗണ്ടിൽ നമ്മൾ മൊബൈൽ ഹോൾഡർ വെച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫിഷിങ് നമുക്ക് അത്യാവശ്യം രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നമ്മളൊരു കൂട്ടുകാരൻ ബൂസ് എന്ന് പറഞ്ഞ ആളും കൂടെ ഉണ്ടായിരുന്നു. പുള്ളി അങ്ങോട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ കാശിയെ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇൻട്രോ ആയിട്ട് ഇൻട്രോ എടുക്കാതെ ഞാൻ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് കാസ്റ്റിങ് തുടങ്ങാം. ആ ലോക്കൽ ഫ്രോഗാണേ. ഈ മീനുണ്ടായില്ലേ നോക്കാം. ഇവിടെ അനക്കം തട്ടി. വെള്ളം പുതിയ വെള്ളം കയറാണ്ട് എടുക്കോ ഇല്ലെന്ന് അറിയാൻ വയ്യ. ഏ വരുമോ? നട്ടൊക്കെ നട്ടടിക്കാൻ പറ്റില്ല, നട്ടിടാൻ പറ്റില്ല.
കെട്ടി കെട്ടി വെച്ചാണ്.
അതിൻ്റെ ത്രെഡൊക്കെ പോയി.
അത് അങ്ങനെ തരത്ത് പോകാനായതുകൊണ്ട് ഇളക്കിയാ പോ.
ഞാൻ ചിറ്റയിലിട്ട് രണ്ടടി കൊടുത്ത് ഇളവായി, ത്രെഡങ്ങ് പോയി.
അത് ഒന്നാമത് പിത്തളയാണ്, അതുകൊണ്ട് ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ പൊട്ടി പോകില്ലേ, റെഡങ്ങ് പോകില്ലേ.
ഞാൻ
കൊടുക്കും. അന്നടിച്ച ചെറുതൊന്നും അടിച്ചു, അത് മറ്റേ അതിലായിരുന്നു അടിച്ചത്.
പോകണ്ടടിച്ച് ഇല്ല,
അടിച്ച് കയറ്റാൻ പറ്റുമോ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ? പിന്നെ
എടുക്കണില്ല ഏട്ടാ. അടിച്ച് നിങ്ങളെന്താണത് അപ്പഴേ എടുത്തല്ലേ?
പോയാ
ഇല്ല ഇല്ല,
അവൻ പറഞ്ഞു.
എന്റെ ബ്രൈഡിന് കയറ്റി
ആ കുഴപ്പമില്ല, വലി ചെറിയ ഓക്കി.
പറഞ്ഞോണ്ടല്ലേ കളിപ്പിക്കുന്നത്.
ആ ചോപ്പിലടിച്ചല്ലേ ഞാൻ വെള്ളം ഇട്ടിട്ട് അവന് വേണ്ടെന്ന്.
എന്തോന്നു എന്തോന്നു
നിങ്ങളിവിടെ കളിച്ചത് ബ്രാല് രണ്ട് ബ്രാലും ഇത് ബ്രാലും ഒരു വരാലും.
രാവിലെ മറ്റേ വളരെ ഉണ്ടല്ലോ ഏട്ടാ. സിനിമ കയറി.
ഇങ്ങനെ കയറി പറഞ്ഞാ വിളിച്ചത്. അവിടെ ഇപ്പൊ മീനടിക്കുന്നു, അപ്പഴടിച്ചേക്കുന്നു. അത് ആ ആ ചാരിത്ര ആ കിട്ടി കിട്ടി. കേറാണ്ട പുള്ളി കയറ്റിയാ. കേറി കേറി കേറി. ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് അടിക്കുമെന്ന്. വലിയ വില കൊടുക്കില്ലേ, വലിയ വില കൊടുക്കില്ലേ. ഇനി പെട്ടെന്ന് കിട്ടി. പുള്ളി കയറി കിട്ടി. ഇനി കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കയറ്റി
ഇല്ല വരണില്ല.
അപ്പൊ പിന്നെല്ലാടെ പിടിച്ചേക്ക് വരും. കേറാം കേറാം.
അത് ചേട്ടി സൈസ് ഉണ്ടാ?
അല്ലെങ്കിൽ നാടൻ വരാല്ലേ പൈസ.
അയ്യോ ഇളവിയുണ്ടോ?
ഇല്ല ഇല്ല, വായിക്കാത്ത വിഴുങ്ങിയാ മതി.
അയ്യോ എന്റെ ഊപ്പാടും കഴിഞ്ഞു. അയ്യോ രക്തം.
ബ്ലഡ് വന്നുണ്ട്.
ആ പ്ലെയർ ഞെരു പ്ലെയർ ഞെരുന്നുണ്ട്. ഇത് ഇത്ര ഒരിയിലേക്ക് വല്ലതും ഉണ്ട് കേട്ടോ.
അതെ, കറക്റ്റ് ആ ചാലിന്റെ അകത്തേക്ക്.
അയ്യോ
വീടിയണ്ട.
വീട് കിട്ടിയോ?
അപ്പൊ യൂട്യൂബ് തുടങ്ങാൻ സമയമായില്ലേ? ഗ്രിപ്പർ എന്താടാ?
ഇപ്പുറം എടുത്തില്ലണ്ണ, അതാണ് പ്രശ്നം. ഒരു പ്ലേ ഒരു കമ്പിട്ട് കുത്തിയാ ഇതോണ്ട ആ ചുള്ളി കമ്പിട്ട് കൈ ആണ് ചുള്ളി കമ്പ് അത് കുടിച്ച.
ഓ ഓ കടിയോ ബുക്കങ്ങ് അകത്ത് കയറി, അതുകൊണ്ട് മിസ്സാവാത്ത.
ഞാൻ നിർത്തിയോടാ, നിർത്തി. നിങ്ങൾ ചുറ്റണ ചുറ്റി ഫ്രൈഡേ.
ഹാൻഡിൽ ഹാൻഡിൽ ഒരു പോകാത്ത ഭാഗ്യം.
ഓ മുണ്ടിത്തെറിച്ചാ നോക്കി ചോ രക്തം.
അതാണ് ഞാൻ നോക്കിയത്.
ഒന്ന് ഇറങ്ങി പോയടാ.
ഏ നിക്കി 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 നിക്കി.
ആ കറക്റ്റ് ഊക്ക് കേട്ടോ, നാക്കിൽ തന്നെ കയറി. എന്നാ ഇത് വെച്ചത് ആണ്.
എൻ്റെ അമ്മ ആ
ഈ ബ്രൈഡ് ഞാൻ പിടിച്ചു, എന്നിട്ട് വലിച്ച നാക്ക
അണ്ണാക്കി കയറി.
വലിയ പാട്.
ഏത് ഫ്രോഗെന്നറിയാമില്ല. ഞാൻ
മറ്റേ
എനിക്ക് കളഞ്ഞു കിട്ടിയതാണ്. ലീഡറെ മാറ്റിയപ്പോൾ കണ്ട പൊങ്ങി കിടന്ന് ഈ ഫ്രോഗ്. ആ ഈ അണ്ണ നാക്കിലാണ്, അതാണ്ട് ഇവിടെയാണ്.
നാക്കില്ല, അത് ഇളവില്ല.
അപ്പം അത് ഒരു കുത്തോട് ആ താഴോട്ടാക്ക്.
ഇളവില്ല, ഒരു രക്ഷയില്ല.
ഞാൻ പ്ലെയർ പിടിക്കണോ?
പ്ലെയറല്ല, ഞാൻ താക്കുമ്പോഴത്തേക്കും നാക്കങ്ങ് താത്തുകൊണ്ട് പോകും.
ഒരു കുത്തം കുത്ത്. ആ ഇളകി. ആ കമ്പ് ശരിയല്ല അണ്ണാ, തിരിച്ചിട്ടാണ്. കമ്പിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പുണ്ട്,
ഭൂസണ്ണ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അക്കൗണ്ട് ഉണ്ടോ?
അതൊക്കെ കാണും. അതിന് തിരിച്ചെടു തിരിച്ചെടു തിരിച്ചിടണ. ആ ഓക്കെ. രക്തം എൻ്റെ ക്യാമറയിൽ
കവറ
ആ കയറല്ലേ ഉള്ളു. എഴുതാ പോട്ടെ.
ഞാനിത് വെച്ചേക്കാം. നാട്ടം വരാൻ.
സൈസ് ഫോട്ടോയിൽ സൈസ്, ഇതില് സൈസ് ഞാൻ പറ്റില്ല.
നമ്മൾ ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഓക്കെ.